അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് കേസുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വീട്ടിൽ ഷൈത്താൻ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. പല വീടുകളിലും ഇന്ന് ഖുർആനിൻ്റെ ഓത്ത് ഇല്ല എന്ന് പറയാം. ആധുനികതയുടെ വളർന്നു വരുന്ന മക്കൾ ഖുർആൻ ഓതുന്നവർ, ഇതെനിക്ക് കൂലി കിട്ടണമെന്നാഗ്രഹിച്ച് ഖുർആൻ ഓതുന്നവർ വളരെ കുറച്ചാണ് ഇന്നത്തെ സമൂഹത്തിൽ. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ ശൈത്താന് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ആൾക്കാർ ചികിത്സക്കാരുടെ അടുക്കൽ എൻ്റെ വീട്ടിൽ ശൈത്താനുണ്ടോ, സിഹറുണ്ടോ, സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്. എന്തുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ എല്ലാ ദിവസവും സൂറത്തുൽ ബഖറ അൻപത് പേജ് ഓരോ നിസ്കാരത്തിന് ശേഷം പത്ത് പേജ് തവണ പത്ത് പേജ് രൂപത്തിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഷൈത്താൻ കിടക്കുകയില്ല. ഇത് പറഞ്ഞത് ഞാനല്ല, സത്യം മാത്രം പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. Do not make your house as a graveyards. നിങ്ങളുടെ വീടിനെ നിങ്ങൾ ശവക്കല്ലറകൾ ആക്കരുത്. Satan runs away from the house in which Surah Baqarah is recite. Shaitan runs away എന്ന് പറഞ്ഞാൽ ദൂരെ ഓടിപ്പോകുന്നതാണ്. അത്രക്കും പവർഫുൾ സൂറത്താണ് സൂറത്തുൽ ബഖറ. ഇൻഷാ അല്ലാഹ് എല്ലാവരും സൂറത്തുൽ ബഖറ വീട്ടിൽ പതിവാക്കുക. ഓതാൻ പറ്റ പറ്റാത്തവർക്ക് സൂറത്തിൽ മൊബൈൽ ഫോണിൽ നമ്മുടെ വീട്ടുകളിൽ സൂറത്തുൽ ബഖറയുടെ പാരായണം നടക്കട്ടെ. അത് വലിയ വീടുകളിലുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ അത് കാരണമാകും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.